അച്ചാടാ അച്ചാടാ. ഓ ഏ ഇങ്ങനെ ഞാൻ ആദ്യമായിട്ട് കാണാമല്ലോ, ഇങ്ങനെ മടി കിടക്കല്. ആ
ഗുണ്ടു ശിശു, ഗുണ്ടു ശിശു, ഗുണ്ടു ശിശു, ഗുണ്ടു ശിശു.
ചേച്ചി പോണം, ചേച്ചിക്ക് പോണം, ചേച്ചി ചോറുണ്ടിട്ടില്ല. ആ
തല നീർത്തി വെച്ചാലേ, തല നീർത്തി വെക്കുമ്പോൾ അതിൻ്റെ ചെരുത്തിലേക്കൊന്നും വെള്ളം കയറില്ല. അതാണ് ആ തുമ്മണത്. മൂക്കിന്ന് വലിക്കും.
ചേച്ചിയോട് പറഞ്ഞ സ്വർണ്ണ ചെയിൻ എത്ര പവനുണ്ടെന്ന്?
സ്വർണ്ണത്തി
ഉം. എത്ര പവനുണ്ട്? പത്ത് പവനുണ്ട്. കള്ളന്മാര് കട്ടോണ്ട് പോവാതെ നോക്കണം. ആ രാത്രി ചീച്ച രാത്രി ചീച്ചയൊക്കെ ഒഴിക്കാൻ പോകുമ്പോ സൂക്ഷിക്കണം, കള്ളന്മാര് കത്തോണ്ട് പോവും.
ശിശുവിനെ കണ്ടാ മതി.
എന്റെ പൊന്നിത് എന്ത് കാണിക്കണ, എനിക്ക് വയ്യ.
കണ്ണ് മിഴിച്ചിരിക്കണ.
ചേച്ചിയുടെ മടിയിൽ കുഞ്ഞാവൊങ്ങിയേ, പില ഒങ്ങിപ്പോയേ, സീസുക്കുട്ട ഉറങ്ങിയേ. നീ പൊക്കോ, ചേച്ചിയുടെ ഒപ്പം പൊക്കോ, ചെല്ല്, വണ്ടി കയറിയിരുന്നോ. മാന്തി താന്നൊക്കെ ആയിരിക്കും പറയണേ. ആ സ്വഭാവം മാറി. എവിടെ എവിടെ കൊച്ചിന്റെ സ്വർണ്ണ ചെയിൻ എന്തേ?
കേട്ടോ ചെയിന്റെ കണ്ട കുണ്ടു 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 കുണ്ടു.
കൊച്ചിന്റെ ചെയിൻ എന്തേ?
കടിക്കല്ലേട്ടോ, കടിക്കല്ലേടോ, കടിക്കല്ലേടോ.
അയ്യോ കടിക്കില്ലേ കടിക്കില്ലേ. ആ കഴുത്തിലിട്ട് തരാ കേട്ടോ. മണി കെട്ടിട്ട് അതിനകത്ത് മണി മണിയും കൂടി വേണോ, അല്ലെങ്കിൽ രക്ഷയില്ല.
മണി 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 എത്തിയിട്ട് തരാം. മണി ആ കിരിങ്ങണ്ടേ, എന്നിട്ട് ഇത് വേണില്ലോ.
ആ നീ നീ എവിടെയൊക്കെ പോണേന്ന് ഞങ്ങക്ക് അറിയണമല്ലോ.
പിന്നെ പിന്നെ തരാം.
ആ ഉറക്കവും വരണ്ട അവന്, പോയി കിടന്ന് ഉറങ്ങിക്കോ.
ഡൗൺ ഡൗൺ ഉറങ്ങിക്കോ, ഞാനേ മണി കെട്ടിയിട്ടൊക്കെ തരാം. ഡൗൺ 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 ഡൗൺ. അയ്യോ ഡൗൺ ആവൂല.
മണി കെട്ടിട്ട് ഇനി വിടൂല.
ദേ.
എത്ര പവനുണ്ട് സീസുക്കുട്ടാ? എത്ര പവനുണ്ട്? ഏ, അഞ്ച് പവനാണോ പത്ത് പവനാണോ?
തരാട്ടാ തരാട്ടാ.